വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനായ ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, ഞങ്ങൾ ഒരുമിച്ച് തിരുമുഖത്തേക്ക് നോക്കും. അപ്പാ, ഞങ്ങളോട് ഹൃദ്യമായി സംസാരിക്കണം, വചനം അയക്കണം, ഞങ്ങളുടെ ഇടയിൽ അതൊരു കത്തി പോലെ ഓടി നടക്കണം. ഞങ്ങളുടെ ബന്ധനങ്ങളെ അറുക്കുന്ന കത്തിയായി, ഞങ്ങളെ വെടിപ്പാക്കുന്ന കത്തിയായി, ഞങ്ങളെ ശുദ്ധീകരിക്കുന്ന കത്തിയായി, ഞങ്ങളെ ശക്തീകരിക്കുന്ന ഒന്നായി ഞങ്ങളുടെ നടുവിൽ വചനം വെളിപ്പെടണമെന്ന് പ്രാർത്ഥിക്കും. അങ്ങയുടെ കുഞ്ഞുങ്ങളെ വചനം കൊണ്ട് ശുശ്രൂഷിപ്പാൻ എളിവളെ ക്രൂശ് കൊണ്ട് മറച്ചു നിർത്തണം. ജഡം വെളിപ്പെടരുത്. സ്വർഗത്തിൻ്റെതല്ലാതെ ഒന്നും പറയാൻ അനുവദിക്കരുത്. വാക്കുകളെ തരണം, ദൈവകൃപ തരണം. യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപ തോന്നി കേൾക്കുമാറാകണം. Amen, amen, amen. Hallelujah. സ്തോത്രം. Psalms thirty one verse nineteen. മുപ്പത്തി ഒന്നാമത്തെ സങ്കീർത്തനം അതിൻ്റെ പത്തൊൻപതാമത്തെ വാക്യം. Psalms thirty one verse nineteen.
നിന്റെ ഭക്തന്മാർക്ക് വേണ്ടി നീ സംഗ്രഹിച്ചതും നിന്നിൽ ആശ്രയിക്കുന്നവർക്ക് വേണ്ടി മനുഷ്യപുത്രന്മാർ കാൺകെ നീ പ്രവർത്തിച്ചതുമായ നിന്റെ നന്മ എത്ര വലിയതാകുന്നു.
Amen. നിന്റെ ഭക്തന്മാർക്ക് വേണ്ടി നീ സംഗ്രഹിച്ചത്, നിന്നിൽ ആശ്രയിക്കുന്നവർക്ക് വേണ്ടി മനുഷ്യപുത്രന്മാർ കാൺകെ നീ പ്രവർത്തിച്ച നന്മ. ഹല്ലേലൂയ, സ്തോത്രം. ഒരു ഭക്തന് വേണ്ടി ദൈവം ചിലതൊക്കെ സംഗ്രഹിച്ചു വെച്ചിട്ടുണ്ട്. നമ്മൾ ഇവർ ഇവിടെ ഇരിക്കുന്നവരിൽ മജോറിറ്റി മാതാപിതാക്കളല്ലേ? അപ്പം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നമ്മൾ സംഗ്രഹിക്കുന്നുണ്ട്, നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ സംഗ്രഹിക്കുന്നുണ്ട് ഇല്ലേ? സംഗ്രഹിക്കണം. You should really do that. അത് നിശ്ചയമായിട്ടും ചെയ്യണം. ഒരു ഒരു മാതാവെന്നുള്ള നിലയിൽ, ഒരു പിതാവെന്നുള്ള നിലയിൽ that's our responsibility to do it. Hallelujah, സ്തോത്രം. ഈ ഇവിടുത്തെ കൾച്ചറിലോട്ട് പോകല്ലേ, സ്വന്തം കാര്യം നോക്കി അല്ലെങ്കിൽ മക്കൾ പതിനെട്ട് വയസ്സാകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്ന പരിപാടിക്ക് പോകരുത്. നമുക്ക് നമുക്കൊരു കൾച്ചറുണ്ട്, അതിനനുസരിച്ച് നമുക്ക് നിൽക്കണം. അപ്പം ഈ നമുക്ക് ഇത് എവിടുന്നാണ് കിട്ടിയത്? ഈ സംഗ്രഹിക്കാനുള്ള ഈ ഈ ഈ ടെൻഡൻസി എവിടുന്നാണ് കിട്ടിയത്? ഇത് ദൈവത്തിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ ഭക്തന്മാർക്ക് വേണ്ടി സംഗ്രഹിക്കുന്ന ഒരു ദൈവത്തെ ഈ സങ്കീർത്തനക്കാരൻ ദാവീദ് പരിചയപ്പെടുത്തുകയാണ്. ദാവീദ് ഇത് പറയുമ്പോൾ ഇദ്ദേഹം സംഗ്ര സംഗ്രഹിച്ചു, മനസ്സിലായോ? പക്ഷേ അദ്ദേഹം സംഗ്രഹിച്ചത് എന്തിനു വേണ്ടിയിട്ടായിരുന്നെന്നറിയാവോ? ആലയത്തിന് വേണ്ടി സംഗ്രഹിച്ചു.
ഇനി ദാവീദിനെ ശ്രദ്ധിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, ഈ രാജാക്കന്മാർ സാധാരണ ചെയ്യുന്ന കാര്യം എന്താണെന്നറിയാമോ? ഇവർക്ക് കുറച്ച് സമ്പത്തും കാര്യങ്ങളും എല്ലാം വന്നു കഴിയുമ്പോൾ ഇവർ ചെയ്യുന്ന ഒരു കാര്യം, ഇവരുടെ ആയുധപ്പുരയുടെ വലിപ്പം കൂട്ടും, ആയുധത്തിൻ്റെ ശേഖരം കൂട്ടും.
Praise the Lord.
ഓക്കെ, അപ്പം ഇത്തരം കാര്യമാണ് വാസ്തവത്തിൽ ഈ രാജാക്കന്മാർ ചെയ്യുന്നത്. പക്ഷേ ഈ ഇദ്ദേഹം ചെയ്ത കാര്യം എന്താണെന്നറിയാമോ? ഈ മനുഷ്യൻ ചെയ്ത കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ദാവീദ് വാളുണ്ടാക്കിയതായിട്ടോ കുന്തം ഉണ്ടാക്കിയതായിട്ടോ ഒന്നും നമുക്ക് എങ്ങും വായിക്കാനായിട്ട് കഴിയുന്നില്ല. പകരം ഇദ്ദേഹം എന്ത് ചെയ്തു? കിട്ടിയ തൻ്റെ സമ്പത്ത് കൊണ്ട് വാദ്യോപകരണങ്ങളുണ്ടാക്കി.
Amen.
Amen, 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 amen.
സ്തോത്രം.
Hallelujah.
വാദ്യോപകരണങ്ങളുണ്ടാക്കി. പിന്നെ താൻ സിംഹാസനത്തിൽ കയറി ഇരുന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഹല്ലേലൂയ സ്തോത്രം, ഈ മനുഷ്യന് കിട്ടിയ ആ അധികാരം ഉപയോഗിച്ച്, അല്ലെങ്കിൽ ആ മനുഷ്യൻ്റെ കൈക്കീഴിൽ കിട്ടിയ ആളുകളിൽ കുറേ പേരെ പിടിച്ച് ഈ മനുഷ്യൻ ആരാക്കിയെന്നറിയാമോ? ആരാധനക്കാരാക്കി.
Amen. Hallelujah. Stop.
ആസാഫിനെയും കൂട്ടരെയൊക്കെ പിടിച്ച്.
Amen.
ഞാൻ ഈ വലിയ വലിയ കൊയറൊക്കെ കാണുമ്പം ഞാൻ എനിക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, ഇത് എവിടുന്ന് വന്നാന്നറിയാവോ? ദാവീദിൻ്റെ ഐഡിയയാ. നാലായിരം പേരായിരുന്നു ഇദ്ദേഹത്തിൻ്റെ
Amen.
കൊയറിനകത്തുണ്ടായിരുന്നത്. നാലായിരം പേര്. സ്തോത്രം. അത്രയും വലുതൊന്നും ഇതുവരെ നമ്മൾ കണ്ടില്ല. കണ്ടോ? ഹല്ലേലൂയ സ്തോത്രം. അല്ല, ഇത് ഈ ഐഡിയ അവിടുന്ന് വന്നാൽ നമ്മളോർക്ക് ഇതൊക്കെ ന്യൂജനാന്ന്. അല്ല, ഐഡിയ അതാണെങ്കിലും പിന്നെ നമ്മൾ ന്യൂജന്റെ ചിലതൂടെ ചേർക്കുന്നത് കൊണ്ടുള്ള പ്രശ്നം ഉണ്ടെന്നുള്ളതേ ഉള്ളൂ. സ്തോത്രം. ഞാൻ അല്പം സാവകാശമായിട്ട് നിൽക്കുക, പക്ഷേ ദൂതിലേക്ക് വരും. സ്തോത്രം. അപ്പൊ ഈ എഴുതി വെച്ച് തൻ്റെ ഭക്തന്മാർക്ക് വേണ്ടി താൻ സംഗ്രഹിക്കും എന്ന് എഴുതി വെച്ച മനുഷ്യൻ അത് പ്രാക്ടീസ് ചെയ്തു.
Amen. Stop. Stop.
എന്താ അതിനകത്തെ ദൂത്? ഞാനും നിങ്ങളും പ്രസംഗിക്കുന്നത്, എഴുതുന്നത്, പറയുന്നത് പ്രാക്ടീസ് ചെയ്യണം.
Amen, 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 amen.
Hallelujah സ്തോത്രം.
Hallelujah.
Hallelujah. സ്തോത്രം.
എൻ്റെ ദൈവം എനിക്ക് വേണ്ടി സംഗ്രഹിക്കും, ഞാൻ അവൻ്റെ ഭക്തനാണ്, എൻ്റെ ഭക്തന്മാർക്ക് വേണ്ടി താൻ സംഗ്രഹിക്കുമെന്ന് പറയുമ്പോൾ ദൈവത്തോട് ചോദിക്കണം, കർത്താവെ കൈ കുറച്ച് തന്നു, എങ്ങനെ സംഗ്രഹിക്കണം?
Amen.
ആർക്ക് വേണ്ടി സംഗ്രഹിക്കണം?
Praise the Lord.
ഏത് വിധത്തിൽ സംഗ്രഹിക്കണം?
Praise the Lord.
ഇത് ചോദിച്ച് ആലോചന പ്രാപിച്ച് ആയുസ് അവസാനിക്കുന്നതിന് മുമ്പ് തമ്പുരാന്റെ ഹൃദയത്തിനകത്തേത് കണ്ടുപിടിച്ച് അതുപോലെ ചിലതിവിടെ ചെയ്തേച്ചു പോണം.
ഹല്ലേലൂയ, സ്തോത്രം. തന്റെ ഹൃദയത്തിനകത്താണ് ആലയത്തെ പണിയുവാനുള്ള ആഗ്രഹം തനിക്കുണ്ടായത്. പക്ഷേ തമ്പുരാൻ പറഞ്ഞു, നീ അല്ല, നിന്റെ സന്തതിയാ അത് പണിയുന്നത്. ഓക്കെ, ഞാനല്ലല്ലോ പണിയുന്നത്, എൻ്റെ സന്തതിയല്ലയോ പണിയുന്നത് എന്ന് വിചാരിച്ച് ഇദ്ദേഹം റിലാക്സ്ഡ് ആയില്ല. അദ്ദേഹം വിചാരിച്ചു, ഓക്കെ, എൻ്റെ സന്തതി ആലയം പണിയുന്നെങ്കിൽ പണിതോട്ടെ, പക്ഷേ എന്നാലാവത് ഞാൻ ചെയ്തു വെച്ചേച്ചു പോകും.
Praise the Lord. Hallelujah.
സ്തോത്രം, സ്തോത്രം. ദൈവമക്കളെ, ഇടയ്ക്കിടയ്ക്ക് നാം ഇവിടുന്ന് മരണം വഴിയായി നീക്കപ്പെടുന്നതെന്ന് സ്വപ്നം കാണണം. എൻ്റെ സിസ്റ്റർ ഇത് പറയാനാണ് ഇങ്ങോട്ട് വന്നത്. ഹല്ലേലൂയ. മരണത്തെക്കുറിച്ച് പറയാതെ ഞങ്ങൾക്ക് പേടിയാ. അല്ല, ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം ഈ ഏറ്റവും സന്തോഷം തരുന്ന ഒരു സംഭവം മരണമായിരിക്കണം. ഹല്ലേലൂയ. എന്തിനാ ഞാൻ മരണത്തെക്കുറിച്ച് സ്വപ്നം കാണണമെന്ന് പറഞ്ഞത്? മരിച്ചിവിടുന്ന് നമ്മുടെ ശരീരം ഇവിടോട്ട് ഇട്ടേച്ച്, ഹല്ലേലൂയ, ഇപ്പം നിങ്ങൾ തേക്കാത്ത ക്രീമൊന്നുമില്ല, നിങ്ങൾ ചെയ്യാത്ത കാര്യങ്ങളൊന്നുമില്ല, ഇതെല്ലാം വെറുതെ കേട്ടോ. ഹല്ലേലൂയ. നൊടിയിടയ്ക്കുള്ളിൽ ഇത് മുഴുവൻ ഇവിടെ ഉരിഞ്ഞിട്ടേച്ച് ഞാനും നിങ്ങളും ഒരു പോക്ക് പോകും. ഹല്ലേലൂയ, സ്തോത്രം. അത് കഴിയുമ്പോൾ ഇവിടെ ഉള്ളൊരു കോട്ടിടിപ്പിക്കും. എന്തുമാത്രം പൈസ മുടക്കിയാ ഫ്യൂണറൽ നടത്തുന്നത്? വല്ല കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. ഹല്ലേലൂയ, സ്തോത്രം. മാന്യമായിട്ട് യാത്രയിൽ കൊടുക്കണം, ചെയ്തോട്ടെ. ഹല്ലേലൂയ. ഞാൻ പോയാലും നിങ്ങളും ചെയ്യണം കേട്ടോ. ഹല്ലേലൂയ. അപ്പോ ഈ ഇവിടുന്ന് പോയി കഴിയുമ്പോൾ അക്കരയിലോട്ട് ചെന്ന് കാലെടുത്ത് വെക്കുന്നത് ഒന്ന് സ്വപ്നം കാണണം.
Praise the Lord. Amen. Hallelujah.
ഇടയ്ക്കിടയ്ക്ക് ഓർക്കണം. ഹല്ലേലൂയ, സ്തോത്രം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇത് ചിന്തിക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈ ഈ പാട്ടുകാരൊക്കെ ഇത് കണ്ടേച്ചാ ഇത് എഴുതി വെച്ചത്. എന്താണ്? ദൂരത്തായി കാണുന്ന സോദര കൂട്ടത്തെ, ദൂരത്തായി കാണുന്ന സോദര കൂട്ടത്തെ, യോർദാനിനക്കരെ സ്വാഗത സംഘത്തെ, യോർദാനിനക്കരെ സ്വാഗത സംഘത്തെ, തീരും എൻ ദുഃഖം വിലാപവും ചേരും ഞാൻ സ്വർഗേ വേഗം. ഹല്ലേലൂയ. തീരും എൻ ദുഃഖം വിലാപവും ചേരും ഞാൻ സ്വർഗേ വേഗം. ഹല്ലേലൂയ. ബോട്ടിൽ ഞാൻ കയറിയിടും പാട്ടോടെ യാത്രയ്ക്കായി, ബോട്ടിൽ ഞാൻ കയറിയിടും പാട്ടോടെ യാത്രയ്ക്കായി, കോട്ടമില്ലാതുള്ള വീട്ടിൽ ഞാൻ എത്തിയിടും, കോട്ടമില്ലാതുള്ള വീട്ടിൽ ഞാൻ എത്തിയിടും. തീരും എൻ ദുഃഖം വിലാപവും ചേരും ഞാൻ സ്വർഗേ വേഗം. ഹല്ലേലൂയ. തീരും എൻ ദുഃഖം വിലാപവും ചേരും ഞാൻ സ്വർഗേ വേഗം. ഇവിടെ നിന്നൊരു ബോട്ടിൽ കയറിയിട്ട്, ഹല്ലേലൂയ സ്തോത്രം, അത് ചിലപ്പോ ഒരു രോഗത്തിന്റെ ബോട്ടിൽ ബോട്ടായിരിക്കും, അല്ലെങ്കിൽ ഒരു കഷ്ടതയുടെ ബോട്ടായിരിക്കും, അല്ലെങ്കിൽ ആയുസ് തീർന്നതിന്റെ ബോട്ടായിരിക്കും. എങ്ങനെ ആയിക്കോട്ടെ, ബോട്ടിൽ പാട്ടോടെ കയറുന്നത് സ്വപ്നം കാണണം. ഹല്ലേലൂയ സ്തോത്രം. അങ്ങനെ അക്കരയിലോട്ട് ചെല്ലുമ്പോൾ ഹല്ലേലൂയ ദൂരത്തായി കാണുന്ന ഒരു സ്വാഗത സംഘമുണ്ട്. ആ സ്വാഗത സംഘത്തിന്റെ നടുവിൽ എന്റെ പ്രാണനാഥൻ അവിടെയുണ്ട്. എനിക്ക് വേണ്ടി ജീവൻ തന്നവൻ, എനിക്ക് വേണ്ടി രക്തം തന്നവൻ, എനിക്ക് വേണ്ടി വില തന്നവൻ, എന്റെ പേര് ജീവപുസ്തകത്തിൽ എഴുതുവാൻ ഇടയാക്കിയവൻ എന്റെ പ്രാണനാഥൻ, എന്റെ ആത്മമണവാളൻ, എന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചവൻ, എന്നെ ഏറ്റവും നന്നായി മനസ്സിലാക്കിയവൻ, എന്റെ കണ്ണുനീരിന്റെ അർത്ഥം നന്നായി അറിഞ്ഞവൻ.
ആ
ഹല്ലേലൂയ. കരം പിടിച്ച് അങ്ങോട്ട് കയറ്റുമ്പോ പറയണം, ഹല്ലേലൂയ സ്തോത്രം, നിന്നാലാവത് ചെയ്തിട്ടാ വന്നേ.
Amen. Praise the Lord.
പറയുവോ? ഹല്ലേലൂയ. നമുക്കതുകൊണ്ട് നമ്മളാലാവത് ഇവിടെ സംഗ്രഹിച്ച് വെച്ചേച്ചു പോകാം.
Praise, praise the Lord. Praise the Lord. Praise the Lord.
സ്തോത്രം. ഈ ദേശത്ത് നമുക്ക് ചിലത് സംഗ്രഹിച്ചു വെച്ചിട്ട് പോകാം.
Jesus.
ചില ആത്മാക്കളെ സംഗ്രഹിച്ചിട്ട് പോകാം. ദൈവമക്കളെ,
Hallelujah.
കൊയ്തു കൂട്ടി ചിലത് അടുത്ത തലമുറയ്ക്ക് കൊടുത്തേച്ച് പോകാം.
Praise the Lord.
അവർക്ക് ഈസി ആയിട്ട് ആലയം പണിത് പൊക്കാൻ പറ്റുന്ന ചിലത് ഹല്ലേലൂയ ഇവിടെ ചരതിച്ച് വെച്ചേച്ച് പോകാം.
Yes.
സ്തോത്രം.
Oh.
അപ്പൊ ഈ ഭക്തന്മാർക്ക് വേണ്ടി സംഗ്രഹിച്ചത്, ഹല്ലേലൂയ സ്തോത്രം, ഈ മനുഷ്യൻ വിവരിക്കുകയാണ്. ഈ സംഗ്രഹിക്കുന്ന കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഞാനും നിങ്ങളും ഓർക്ക് പെട്ടെന്ന് ഓർമ്മ വരേണ്ടുന്ന ഒരു ഒരു സംഗ്രഹമുണ്ട്. എന്താണെന്നറിയാം? എവിടെയാണെന്നറിയാം? ഉൽപ്പത്തി പുസ്തകത്തിലാ. ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായത്തിലേക്ക് പോകുമ്പോൾ ഹല്ലേലൂയ അതിൻ്റെ അവസാന വാക്യങ്ങൾ വായിക്കണം. അതിൻ്റെ സെക്കൻഡ് ലാസ്റ്റ് വേഴ്സ്, അതെ, ആറാം അധ്യായത്തിൻ്റെ ഇരുപത്തിയൊന്നാമത്തെ വാക്യം വായിക്കാമോ?
നീയോ സകല ഭക്ഷണ സാധനങ്ങളിൽ നിന്നും വേണ്ടുന്നതെടുത്ത് സംഗ്രഹിച്ചു കൊള്ളണം. അത് നിനക്കും അവയ്ക്കും ആഹാരമായിരിക്കണം.
ആമേൻ. Genesis chapter six verse twenty one ആണ് വായിച്ചത്. ഹല്ലേലൂയ. ഇവിടെ നോഹ പെട്ടകം പണിയുകയാണ്. സ്തോത്രം. പെട്ടകം പണിയുടെ ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുകയായി ഈ മനുഷ്യൻ കേട്ടോ. ഈ പെട്ടകം പണിയുടെ ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുമ്പോൾ ഹല്ലേലൂയ, ഏത് മരം കൊണ്ട് പണിയണം, എത്ര നീളം വേണം, എത്ര പൊക്കം വേണം, എത്ര വീതി വേണം, എത്ര തട്ട് വേണം, വാതിലെവിടെ വെക്കണം, കിളിവാതിലെവിടെ വെക്കണം, മേൽത്തട്ട് നീക്കാൻ പറ്റുന്നതായിരിക്കണം. ഹല്ലേലൂയ സ്തോത്രം. ഇത് മുഴുവൻ പറയുന്നുണ്ട്. പശ തേക്കണം, കീല് തേക്കണം, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഈ മനുഷ്യനോട് പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ ഹല്ലേലൂയ, ഇതിന്റെ എല്ലാം അളവുകോൽ കൊടുത്തിട്ടും ഈ മനുഷ്യനോട് സംഗ്രഹിക്കാൻ പറഞ്ഞ കാര്യത്തിന്റെ അളവ് കൊടുത്തില്ല.
Amen.
Hallelujah.
നിങ്ങളവിടെ വായിച്ചു നോക്ക്.
വേണ്ടുന്നു.
അഞ്ച് ടൺ അഞ്ച് ടൺ അരി എടുക്കണം, അഞ്ച് ടൺ ഗോതമ്പ് എടുക്കണം, വല്ലതും പറഞ്ഞോ? ഇല്ല. ഹല്ലേലൂയ, സ്തോത്രം. ഈ മനുഷ്യന് ഗൂഗിൾ ഉണ്ടോ കണ്ടുപിടിക്കാൻ? ഇതിനകത്ത് കയറുന്ന കഴുകൻ എന്തോ കഴിക്കും, ജിറാഫ് എന്തോ കഴിക്കും, ആന എന്തോ കഴിക്കും. ഹല്ലേലൂയ, സ്തോത്രം. ഈ എന്തൊക്കെ ഇഴജാതികൾ വരുന്നുണ്ട്, ഇതിന്റെ വല്ല സ്പീഷീസ് അറിയാമോ? അതിന്റെ ഹല്ലേലൂയ സ്തോത്രം കഴിക്കുന്ന കാര്യങ്ങൾ എന്താണ്, എന്താണ് സംഗ്രഹിക്കേണ്ടതെന്ന് അറിയാമോ?
Hallelujah. സ്തോത്രം, സ്തോത്രം.
അറിയില്ല.
Yes.
പക്ഷേ പെട്ടകം പഠിക്കണം.
Amen. സ്തോത്രം.
പെട്ടകം പഠിക്കുമ്പോൾ എനിക്ക് നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയാമോ? ഹല്ലേലൂയ, പെട്ടകത്തിനകത്ത് മരണം നടന്നില്ല.
Yes. Amen. സ്തോത്രം.
അവിടെ മരണം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? ഒരു വർഷമാണ് പെട്ടകത്തിനകത്ത് കയറിയിരുന്നത്.
Hallelujah.
പെട്ടകത്തിനകത്ത് മരണമില്ല, അവിടെ ശവമടക്കമില്ല.
Amen. Yes. യേശു.
സ്തോത്രം. പെട്ടകത്തിനകത്ത് ക്ഷാമം വന്നില്ല.
Amen. സ്തോത്രം.
അയ്യോ, ആരെങ്കിലും ആഹാരം കിട്ടാതെ അവിടെ ബഹളം ഉണ്ടാക്കിയത് ഹല്ലേലൂയ നമുക്ക് പെട്ടകത്തിനകത്ത് വായിക്കാൻ പറ്റുന്നുണ്ടോ?
Praise the Lord.
ഉണ്ടെങ്കിൽ ഈ നല്ലതും ചീത്തയും എല്ലാം എഴുതിയ പുസ്തകമായത്, നല്ലത് മാത്രം പറഞ്ഞ പുസ്തകമല്ല.
Amen.
ഹല്ലേലൂയ. അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം, ഒരു ഇൻസ് ഒരു ഇൻസിഡന്റെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ it would have been reported there.
Amen. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
No such things have happened.
Amen.
അങ്ങനത്തെ കാര്യങ്ങളൊന്നും നടന്നില്ല. കേറുമ്പോ നോഹയ്ക്കറിയത്തില്ലേ എത്ര കാലത്തേക്കുള്ളത് സംഗ്രഹിക്കണമെന്ന്.
Yes.
സ്തോത്രം.
Hallelujah. Praise the Lord. Praise the Lord.
ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യം എന്താണെന്നറിയാമോ?
Praise the Lord.
ദൈവത്തിൻ്റെ ആലോചനയനുസരിച്ച് താൻ സംഗ്രഹിക്കാൻ തയ്യാറായപ്പോൾ അതിനുള്ള ഡിവൈൻ വിസ്ഡം ദൈവം കൊടുത്തു.
Praise the Lord. Hallelujah. Jesus.
സ്തോത്രം, സ്തോത്രം. ഞാനും നിങ്ങളും നമ്മുടെ ബുദ്ധിയെ അഫലമാക്കിയെങ്കിലേ തമ്പുരാന്റെ പണിയുടെ ഭാഗമാകാൻ പറ്റത്തുള്ളൂ.
Amen. Hallelujah. Hallelujah. Yes.
ബുദ്ധി കൊണ്ട് ആലോചിച്ച് കാര്യങ്ങൾ ചെയ്ത് ഇതിങ്ങനെ ആയാൽ എങ്ങനെയാകും, അങ്ങനെ ആയാൽ ഇങ്ങനെയാകും എന്ന് വിചാരിച്ചുകൊണ്ടിരുന്നാൽ ആയുസ്സിലൊരിക്കലും
Amen.
നമുക്ക് വേലയുടെ ഭാഗമായിട്ട് നിൽക്കാൻ പറ്റത്തില്ല.
Praise the Lord. Praise the Lord.
സ്തോത്രം. ഭോഷന്മാരെ പോലെ ചുവട് വെക്കാമെന്നുണ്ടെങ്കിൽ
Amen. സ്തോത്രം, സ്തോത്രം.
ശക്തന്മാരായി കർത്താവ് നമ്മളെ ഉപയോഗിക്കും.
Hallelujah.
സ്തോത്രം.
സ്തോത്രം.
കഴിഞ്ഞ ദീർഘവർഷങ്ങളിലെ, ഏകദേശം മുപ്പതിലധികം വർഷങ്ങളിലെ ശുശ്രൂഷയിലെ അനുഭവത്തിൽ നിന്ന് ഞാൻ നിങ്ങളോട് പറയാം, തമ്പുരാന്റെ വാക്കിന് വലയിറക്കിയാൽ
Hallelujah. Praise the Lord.
ആ വല വെറുതെ വലിച്ചു കയറ്റേണ്ടി വരത്തില്ല,
Hallelujah. Amen.
വരത്തില്ല.
സ്തോത്രം, സ്തോത്രം.
അത് ഈ ദൈവസഭയോടുള്ള ദൂത.
അപ്പാ Jesus. Amen.
നിങ്ങൾ വിശ്വാസത്തോടെ വിരിച്ചിരിക്കുന്ന ഈ വല
Praise the Lord.
Hallelujah.
ഇത് കീറാറാകുവോളം നിറച്ചു തരാൻ
Praise the Lord. Praise the Lord.
ദൈവം വിശ്വസ്തനാ, ദൈവം വിശ്വസ്തനാ.
Amen. Hallelujah. Hallelujah.
ഇനി ഇതിൻ്റെ അകത്ത് എത്ര ഉണ്ടെന്ന് എണ്ണാനൊന്നും നിങ്ങൾ പോണ്ട,
Amen. Amen.
അതിൻ്റെ കണക്ക് പബ്ലിഷ് ചെയ്യാനും പോവണ്ട.
Amen. Praise.
ഞങ്ങളുടെ മിഷൻ ഫീൽഡുകളിൽ നിന്നുള്ള ഒരു റിപ്പോർട്ടും ഞങ്ങൾ പുറത്തുവിടത്തില്ല.
Amen. Stop.
ഓ, റിപ്പോർട്ടെല്ലാം തണ്ടയിലേ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യത്തുള്ളൂ.
Stop.
വേണ്ട സഹോദര, തമ്പുരാനൊരുക്കും.
Hallelujah. Stop.
Advertisement ഇല്ല അതിന്.
Stop. Amen. Hallelujah.
ഈ വല തമ്പുരാൻ വലിച്ചു കയറ്റുന്നൊരു ദിവസമുണ്ട്.
Amen. Hallelujah.
അന്ന് സ്വർഗം അറിഞ്ഞാ മതി ഇതിനകത്ത് എത്ര പേരുണ്ടെന്ന്.
Hallelujah. Praise the Lord.
Hallelujah.
Amen.
അങ്ങനാണെങ്കിൽ ഉണ്ടല്ലോ നമ്മുടെ തലയ്ക്ക് കനം വെക്കത്തില്ല,
Praise the Lord.
നമ്മുടെ തലയ്ക്ക് കനം വെക്കത്തില്ല.
Amen.
സ്തോത്രം. ഞാനിത് ചെയ്തെന്നും ഞാനത് ചെയ്തെന്നും എനിക്ക് അവിടെ ഉണ്ടെന്നും ഇവിടെ ഉണ്ടെന്നും ഒന്നും പറയാൻ തോന്നത്തില്ല ദൈവമക്കളെ,
Hallelujah. Stop.
തോന്നത്തില്ല.
Amen.
ഈ മനുഷ്യന് തമ്പുരാൻ കൊടുത്ത വിവേകം നിങ്ങൾ ആലോചിച്ച് നോക്ക്.
Amen. Hallelujah.
അതിനകത്ത് ഒരതൃപ്തി വന്നില്ല.
Amen. Amen.
ഇനി പെട്ടകത്തെ ശ്രദ്ധിച്ചു നോക്കിയാൽ എന്താ മനസ്സിലാകും? അതിന് സ്റ്റിയറിംഗ് ഇല്ല. നിങ്ങൾക്കറിയാമല്ലോ, നോഹയുടെ പെട്ടകത്തിന് സ്റ്റിയറിംഗ് ഇല്ല.
Praise the Lord. Yes.
കാരണം ഇതിൻ്റെ ഡയറക്ഷൻ, അതിൻ്റെ കൺട്രോള് സ്വർഗത്തിൽ നിന്നാണ്.
Abba, stop, stop.
നോഹയുടെ പെട്ടകത്തിന് ലൈഫ് ബോട്ടില്ല.
Amen. Hallelujah. Yes.
Life boat ഉണ്ടായിരുന്ന ടൈറ്റാനിക്കിൽ നിന്ന് എത്ര എണ്ണത്തിന് രക്ഷപ്പെടുത്താൻ പറ്റി? ആ നാട്ടിലല്ലേ നമ്മൾ ജീവിക്കുന്നത്.
Praise the Lord. Hallelujah. Hallelujah.
സ്തോത്രം.
Amen. Jesus.
ഈ പെട്ടകത്തിന് ലൈഫ് ബോട്ട് വേണ്ട, കാരണം ഇത് മുങ്ങത്തില്ല,
Amen.
ഇത് മുങ്ങത്തില്ല.
Amen.
നിങ്ങൾക്ക് അർത്ഥം മനസ്സിലാകുന്നല്ലോ അല്ലേ?
Stop. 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 Stop.
നോഹയുടെ പെട്ടകം ഉണ്ടാക്കിയപ്പം അതിന് നങ്കൂരം ഉണ്ടാക്കാൻ പറഞ്ഞില്ല.
Yes.
No anchor. പെട്ടകം ഒരു ഭയങ്കര വിഷയമാണ് കേട്ടോ, അതിശക്തമായ വിഷയമാണ്.
Hallelujah.
അവിടെ നിന്ന് അത് അതല്ല പ്രസംഗം. അതിന് നങ്കൂരമില്ല, കാരണം ഇതിനെ ഉറപ്പിക്കാൻ തമ്പുരാൻ ഒരരാരാത്ത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
Hallelujah. Stotram. Stotram.
ഉണ്ട്. ഇനി ദൈവസഭയുമായി ബന്ധപ്പെട്ട ഒരു ദൂതും കൂടെ ഞാൻ പറയാം. ഹല്ലേലൂയ, സ്തോത്രം. നോഹ പെട്ടകം ഉണ്ടാക്കിയത് എവിടെ വെച്ചാ?
ഇങ്ങനെയൊക്കെ ചോദിച്ചാൽ ചുറ്റിപ്പോവും. Sheeja sister സ്ഥലമൊന്നും അവിടെ പറഞ്ഞിട്ടില്ല. ഞാൻ വിശ്വസിക്കുന്നത് അതിൻ്റെ വീടിൻ്റെ മുമ്പിൽ വെച്ചാണ് പെട്ടകം ഉണ്ടാക്കി. ആ വേറെ എവിടെ പോയി ഉണ്ടാക്കാനാ തനിക്ക് ഏറ്റവും, കാരണം നൂറ് വർഷത്തിലധികം എടുത്ത് പെട്ടകം പണിയാൻ. സ്തോത്രം. ദിവസം പോയി പണിയുകയാണ് ഇദ്ദേഹം. ഹല്ലേലൂയ, സ്തോത്രം. സാധാരണ ഷിപ്പൊക്കെ അസംബിൾ ചെയ്യുന്ന എവിടാ? ഒരു ഹാർബറിലെ അല്ലേ? വെള്ളത്തിന്റെ അടുക്കൽ വെച്ചാണ് ഇതിനെ അസംബിൾ ചെയ്യുന്നത്. എന്നാലല്ലേ വെള്ളത്തിലോട്ട് ഇറക്കി വിടാൻ പറ്റത്തുള്ളൂ. ഹല്ലേലൂയ, സ്തോത്രം. ഇതാണ് ഹല്ലേലൂയ ദൈവത്തിന് വേണ്ടി ഭോഷനാകുക എന്ന് പറയുന്ന വിഷയം. ഹല്ലേലൂയ. തമ്പുരാൻ പണിയാൻ പണിയുന്നിടത്ത് പണിതോണം.
Amen. Praise.
അയ്യോ, ഞാൻ ഇവിടെ പണിതാൽ എങ്ങനെ വെള്ളത്തിൽ ഇറക്കുമെന്ന് ചിന്തിക്കേണ്ട കാര്യമില്ല. ഹല്ലേലൂയ. പറയാൻ പണിയുന്നിടത്ത് വെച്ച് പണിയാമെന്നുണ്ടെങ്കിൽ ഹല്ലേലൂയ നിന്റെ പെട്ടകത്തെ പൊക്കാനുള്ള വെള്ളം ദൈവം അതിന്റെ അടുക്കൽ കൊണ്ടുവരും. പെട്ടകം വെള്ളത്തെ തേടി പോകേണ്ടി വരത്തില്ല, വെള്ളം പെട്ടകത്തെ തേടി വരും. ഇത് നിങ്ങൾ വിവേചിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ തയ്യാറാക്കി കൊണ്ടുവന്ന ദൂതിനകത്തുള്ള കാര്യമൊന്നുമല്ല ഞാൻ നിങ്ങളോട് പറയുന്നത്. പരിശുദ്ധാത്മാവ് വ്യക്തമായി ഹല്ലേലൂയ ഈ ദൈവസഭയോടും ഹല്ലേലൂയ ഇവിടെ കൂടി വന്നിരിക്കുന്ന പുതുതായി ആരംഭിച്ച ചില കൂട്ടങ്ങളുടെ ഹല്ലേലൂയ നേതൃത്വം വഹിക്കുന്നവരുണ്ട്, ഞാൻ ഉൾപ്പെടെ. എന്നോടും കൂടെയുള്ള ദൂതാ ഞാൻ പറയുന്നത്. നിങ്ങളുടെ പെട്ടകത്തെ പൊക്കാനുള്ള വെള്ളം നിങ്ങളെ തേടി വരും, പെട്ടകത്തെ തേടി വരും. സ്തോത്രം. ഇനിയും ഈ പെട്ടകത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്നറിയാമോ? ഹല്ലേലൂയ, സ്തോത്രം. ഈ പെട്ടകത്തിന്റെ മറ്റൊരു പ്രത്യേകത, അപ്പാ കൃപ. സ്തോത്രം. പെട്ടകത്തോട് ചോദിച്ച പെട്ടകം പറയും, കാറ്റ് വേണ്ട, മഴ വേണ്ട, വെള്ളം വേണ്ട, എന്നെ ഇവിടെ ഇരുത്തിയാ മതി, ഞാനിവിടെ ഇരുന്നോളാം. ഇനി വെള്ളം കൊണ്ടുവന്ന് ഇതിനെ അങ്ങ് പൊക്കി പൊക്കിക്കഴിഞ്ഞപ്പം കാറ്റങ്ങനെ അടിക്കുകയാണ്. കർത്താവേ, കാറ്റ് വേണ്ട, കാറ്റ് വേണ്ട, കാറ്റ് വേണ്ട, കാറ്റ് വേണ്ട. ഹല്ലേലൂയ, സ്തോത്രം. പെട്ടകമേ, പെട്ടകമേ, പലവട്ടം പറഞ്ഞില്ലയോ, അയ്യോ ദൈവമേ, ഈ രോഗം എൻ്റെ വീട്ടിലോട്ട് അയക്കല്ലേ, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഇത് വരല്ലേ, അയ്യോ എൻ്റെ ജീവിതത്തിൽ ഇത് വരല്ലേ, എനിക്ക് ഈ കാറ്റ് വേണ്ട, എനിക്ക് ഈ പ്രതികൂലം വേണ്ട, എനിക്ക് ഈ ഉലച്ചിൽ വേണ്ട, എനിക്ക് ഈ വെള്ളപ്പൊക്കം വേണ്ട. കാരണം രണ്ടാം മാസം പതിനേഴാം തീയതി ആഴത്തിൻ്റെ ഉറവുകൾ തുറന്നു, ആകാശത്തിൻ്റെ കിളിവാതിലുകൾ തുറന്നു. ഹല്ലേലൂയ, സ്തോത്രം. സൂക്ഷിച്ചു വെച്ചിരുന്ന വെള്ളം മുഴുവൻ സൃഷ്ടിയുടെ സമയത്ത് ഹല്ലേലൂയ ഫോർമെന്റ് ഉണ്ടാക്കി, ഹല്ലേലൂയ അന്തരീക്ഷ മണ്ഡലം ഉണ്ടാക്കി, അതിന്റെ മുകളിലിരുന്ന വെള്ളത്തെ മുഴുവൻ തുറന്നു വിട്ടു.
സ്തോത്രം, ഹല്ലേലൂയ. പെട്ടകം പറയും വേണ്ട വേണ്ട വേണ്ട, ഹല്ലേലൂയ. പക്ഷേ പെട്ടകത്തോട് ദൈവത്തിന് പറയാനൊരു ദൂതുണ്ട്, പെട്ടകമേ പെട്ടകമേ, ഹല്ലേലൂയ ഹല്ലേലൂയ, സ്തോത്രം സ്തോത്രം. നിന്നെ പെട്ടകമാക്കുന്നതിന് മുമ്പ് ഹല്ലേലൂയ നിന്നെ ഉണ്ടാക്കാനുള്ള ഗോഫർ മരത്തെ ഞാൻ നടുന്നതിന് മുമ്പ് ഹല്ലേലൂയ ഈ ഭൂമിയെ പുനഃസൃഷ്ടിക്കുമ്പോൾ ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ് ഇതിനെയെല്ലാം ഉളവാക്കുന്ന നേരത്തെ പെട്ടകമേ നിന്നെ ഉറപ്പിക്കാനായിട്ടുള്ള ഒരു അരാരാത്ത് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്.
Yes, hallelujah.
That is specially made for you. You have to be there. നീ ഇവിടെ ആരുടെയെങ്കിലും വീട്ടുമുറ്റത്തിരിക്കാനുള്ള പെട്ടകമല്ല. നീ ഇവിടെ ഹല്ലേലൂയ സ്തോത്രം ഏതെങ്കിലും ഒരു നഴ്സിംഗ് ഹോമിനകത്ത് കയറി ഇറങ്ങാനുള്ളവനല്ല. ഹല്ലേലൂയ. ഇവിടെയുള്ള ഹല്ലേലൂയ സ്തോത്രം ഏതെങ്കിലും ഒരു ഓഫീസിനകത്ത് എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്ത് തീർക്കാനുള്ളവനല്ല. ആരുടെയെങ്കിലും കിച്ചണിൽ തീരാനുള്ളവനല്ല. ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം സ്തോത്രം. നിനക്കൊരു അരാരാത്തുണ്ട്, നീ അവിടെ എത്തണോ. ഇന്നീ ദൂത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ
Amen. Jesus.
ദൈവമക്കൾ പറ, ഞങ്ങൾ എത്താനുള്ള അരാരാത്ത്, ഞങ്ങൾ എത്താനുള്ള അരാരാത്ത്. അരാരാത്ത് വരെയുള്ള പോക്ക് അല്പം പ്രയാസമുള്ള പോക്കാ, പക്ഷേ അരാരാത്തിൽ ഉറച്ചാ പിന്നെ ഉറച്ചതാ.
Amen. Stop, stop.
വർഷം എത്രയായി നോഹയുടെ പെട്ടകം ഉറച്ചിട്ട്? നിങ്ങൾ പറ, ഹല്ലേലൂയ, ഇപ്പോഴും അവിടെ ഉണ്ട്, ഇപ്പോഴുമുണ്ട്. ഹല്ലേലൂയ. ഹല്ലേലൂയ. ഞാൻ ഈ പ്രസംഗിക്കുന്ന സമയത്തും അരാരാത്തിൽ നിന്ന് ഹല്ലേലൂയ എത്ര ഭൂകമ്പങ്ങൾ ഉണ്ടായി, എത്ര സുനാമികൾ വന്നു, എന്തെല്ലാം സംഭവങ്ങൾ നടന്നു. ഹല്ലേലൂയ. പെട്ടകത്തെ ചലിപ്പിക്കാൻ ഒന്നിനും ഇതുവരെ കഴിഞ്ഞില്ല.
Hallelujah.
എത്ര ടെക്നോളജി വളർന്നു. ഇവർക്കൊന്ന് അനക്കണമെന്ന് ആഗ്രഹമുണ്ട്. അനക്കിയാൽ രണ്ട് രാജ്യങ്ങൾ മുഴുവൻ ഹല്ലേലൂയ വെള്ളത്തിന്റെ അടിയിൽ പോവും, മഞ്ഞുരുകി. അനക്കാൻ തൊടാൻ പറ്റത്തില്ല.
Hallelujah.
സ്തോത്രം. തമ്പുരാൻ ഉറപ്പിച്ചാൽ ഉറപ്പിച്ചതാ കേട്ടോ, ഉറപ്പിച്ചതാ.
Amen.
Hallelujah സ്തോത്രം. അങ്ങനെ ഈ മനുഷ്യൻ സംഗ്രഹിച്ചു. ഹല്ലേലൂയ. ഒരു കാര്യം ഞാൻ ദൈവമക്കളോട് പറയാം. സ്തോത്രം സ്തോത്രം. ഈ മനുഷ്യൻ സംഗ്രഹിച്ചത് ആർക്ക് വേണ്ടിയാ? അദ്ദേഹത്തിന് വേണ്ടി മാത്രമാണോ? അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടി മാത്രമാണോ? അല്ല, പെട്ടകത്തിൽ കയറാനുള്ള മുഴുവൻ എണ്ണത്തിന് വേണ്ടിയാ സംഗ്രഹിച്ചത്.
Stop, stop, stop.
അപ്പോൾ ഭക്തന്മാർക്ക് വേണ്ടി ദൈവം സംഗ്രഹിക്കും, അത് പെട്ടകത്തിനകത്ത് സംഗ്രഹിക്കും.
Amen.
പക്ഷേ അത് അനുഭവിക്കണമെങ്കിൽ പെട്ടകത്തിൽ കയറണം.
Yes, amen.
Amen. Amen.
Hallelujah, സ്തോത്രം. ഇവിടെ നിന്ന് ആത്മമണ്ഡലത്തിൽ ഹല്ലേലൂയത്തെ ഒന്ന് ദർശിച്ചുകൊണ്ട് പറയാൻ കഴിയുമോ? ഹല്ലേലൂയ, സ്തോത്രം. ദൈവസഭയാകുന്ന പെട്ടകത്തിനകത്ത് ഹല്ലേലൂയ ഭക്തന്മാർക്ക് വേണ്ടി ഈ വിക്ലോയുടെ ഹല്ലേലൂയ പ്രദേശത്ത്, ഹല്ലേലൂയ ഡബ്ലിൻ കൗണ്ടിയിൽ അല്ലെങ്കിൽ മീത്തിൽ എവിടെയാണെങ്കിലും ഹല്ലേലൂയ സ്വർഗം, ഹല്ലേലൂയ സ്തോത്രം, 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 പെട്ടകത്തിനകത്ത് ചിലത് സംഗ്രഹിച്ചിട്ടുണ്ട്. അത് അനുഭവിക്കാനുള്ളത് കടന്നുവോ. വടക്കിനോട് തരികയെന്ന്, തെക്കിനോട് തടുത്തു വെക്കരുതെന്ന്, കിഴക്കും പടിഞ്ഞാറും വടക്കും തെക്കും നിന്നും ഹല്ലേലൂയ ഓടി വന്ന് തമ്പുരാൻ സംഗ്രഹിച്ചത് അനുഭവിക്കത്തക്കവണ്ണം ജനമകത്ത് കയറട്ടെ, ജനമകത്ത് കയറട്ടെ, ജനമകത്ത് കയറട്ടെ. അവരെ അതിൽ നിന്ന് തടസ്സപ്പെടുത്തുന്ന, പെട്ടകത്തിനകത്ത് സംഗ്രഹിച്ചത് അനുഭവിക്കുന്നതിൽ നിന്ന് തടസ്സപ്പെടുത്തുന്ന സകലത്തിന്റെ മേലും സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ യേശുക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഞങ്ങൾ ജയമെടുക്കുന്നു. ഇവിടെ ഇരിക്കുമ്പോ പറ, പെട്ടകത്തിനകത്ത് സംഗ്രഹിച്ചത് എന്റെ സന്തതി മിസ് ചെയ്യരുത്. പെട്ടകത്തിനകത്ത് സംഗ്രഹിച്ചത് എന്റെ സഹോദരങ്ങൾ മിസ് ചെയ്യരുത്. പെട്ടകത്തിനകത്ത് സംഗ്രഹിച്ചത് ഹല്ലേലൂയ തമ്പുരാൻ ആർക്കു വേണ്ടി കരുതിയിട്ടുണ്ടോ അതിലൊന്നുപോലും മിസ് ചെയ്യരുത്. അത് മുഴുവൻ അകത്ത് കയറണം. നോഹയുടെ സ്ഥാനത്ത് നിന്ന് ആ ബോർഡനോടൊന്ന് പറഞ്ഞേ, എന്റെ കൈ കൊണ്ട് പണിയിപ്പിക്കുക, എന്റെ പ്രാർത്ഥന കൊണ്ട് പണിയിപ്പിക്കുക, എന്റെ ഉപവാസത്തിന്റെ പശയും പ്രാർത്ഥനയുടെ കീലുമൊക്കെ തേക്കുകയോ അത്യധ്വാനം ചെയ്യുകയോ. ഹല്ലേലൂയ. വാതിലടയുന്നതിന് മുമ്പ് കയറാനുള്ളത് മുഴുവൻ വന്നു കയറണം. സ്തോത്രം. പെട്ടകത്തിനകത്ത് സംഗ്രഹിച്ച ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ. അതൊരു മനുഷ്യനെ കൊണ്ടാ ചെയ്യിപ്പിച്ചത്.
Amen.
പക്ഷെ ഞാൻ വിശ്വസിക്കുന്നു ഈ മനുഷ്യൻ ഇതൊക്കെ ചെയ്തെന്നേ ഉള്ളൂ, തമ്പുരാനാ സത്യം പറഞ്ഞാ അത് ചെയ്തത്.
Amen. Stop.
നോഹയോട് ചോദിച്ചാൽ നോഹ പറയും, സത്യം പറഞ്ഞാൽ ഇങ്ങനൊരു ധാന്യം ഉണ്ടെന്ന് പോലും അറിയത്തില്ലായിരുന്നു, എങ്ങനെ കണ്ടുപിടിച്ചെന്നും അറിയത്തില്ല, ഇതിനകത്ത് കൊണ്ടുവന്ന് കയറ്റി അറിയത്തില്ല, എന്തോ എങ്ങനെ ചെയ്തെന്നറിയത്തില്ല. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം. ആ ഒരു മൈൻഡ് സെറ്റ് കീപ്പ് ചെയ്യാവുന്നുണ്ടെങ്കിലുണ്ടല്ലോ, ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഒരിക്കലും നമ്മൾ നമ്മുടെ ശുശ്രൂഷയിൽ നിഗളിക്കില്ല,
Amen. Praise the Lord. Hallelujah.
നിഗളിക്കില്ല. ഞാൻ ദൈവമക്കളോട് പറയാം, മുപ്പത്തിമൂന്ന് വർഷങ്ങൾ കഴിഞ്ഞു ഹല്ലേലൂയ വചനം ശുശ്രൂഷിക്കാൻ തുടങ്ങിയിട്ട്. ഇന്നും ഹല്ലേലൂയ ഒരു ശുശ്രൂഷയ്ക്ക് കയറുന്നതിന് മുമ്പ് മുട്ടടിക്കും,
Amen.
ഉള്ളം പിടയും. കവിണ് വീണ് ഞാൻ കർത്താവിനോട് പറയാം, അപ്പാ ഹല്ലേലൂയ അങ്ങേക്ക് പറയാനുള്ളതേ പറയാവൂ, എൻ്റെ പരിചയത്തിൽ നിന്ന് ശുശ്രൂഷിപ്പാൻ ഇടയാക്കല്ലേ ദൈവമേ.
Father, stop, stop, stop.
കാരണം തമ്പുരാന് പറയാനുള്ളത് പറഞ്ഞാലേ പ്രയോജനപ്പെടത്തുള്ളൂ.